പ്രിയമുള്ളവരെ, വർത്തമാനകാലത്ത് ഏറ്റവും വിവാദമായിട്ടുള്ള വഖഫ് ബില്ലിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് വഖഫ് ബില്ല് എന്ന് ഇതിനകം തന്നെ എന്നെ കേൾക്കുന്നവരൊക്കെ മനസ്സിലാക്കി കാണും എന്ന് കരുതുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ലംഘനം നടത്തിക്കൊണ്ട്, മതന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന കൊടുക്കുന്ന അവകാശങ്ങളെ ലംഘിച്ചുകൊണ്ട് RSSൻ്റെ രാഷ്ട്രീയ മുഖമായ BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വഖഫ് ബില്ല് പാസാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം വളരെ കൃത്യമാണ്. വിഭജനം, ഇന്ത്യൻ മനസ്സുകളെ വിഭജിച്ചുകൊണ്ട് വർഗീയത പടർത്തിക്കൊണ്ട് വർഗീയ ശക്തിയായ RSSന് അധികാരത്തിൽ തുടരാനുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ വിഭജന തന്ത്രം ഇന്ത്യയിൽ ആദ്യമായി പ്രയോഗിച്ചിട്ടുള്ളത് ബ്രിട്ടീഷുകാരാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തപ്പോൾ അവർ പരാജയപ്പെടുകയും ഡൽഹി അടക്കമുള്ള പ്രദേശങ്ങൾ ഇന്ത്യക്കാരുടെ കൈകളിൽ ലഭിക്കുകയും ചെയ്തു. ഇന്ത്യക്കാർ അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷായെ ഡൽഹിയുടെ അധികാരമേൽപ്പിച്ചു. അന്ന് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി, ഇന്ത്യയിലെ ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ നമ്മൾ ബ്രിട്ടീഷുകാർ പരാജയപ്പെടും. എന്തുണ്ട് മാർഗം? സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിൻ്റെ ഉടമകൾ, സർവായുധ വിഭൂഷിതർ. അവരാലോചിച്ചു, എന്തായ ആയുധം പ്രയോഗിക്കണം ഇന്ത്യക്കാരെ തോൽപ്പിക്കാൻ. അപ്പോഴാണ് അവരുടെ മനസ്സിലേക്ക് ഒരാശയം ആയുധമായി കടന്നു വന്നത്. നയാ പൈസയുടെ മുടക്കില്ല, വൈക്കോൽ കൂനയിലേക്ക് തീപ്പെട്ടിക്കൊള്ളി ഒരതിയിടുന്നത് പോലെ ഒരതി ഇട്ട് കൊടുത്താൽ മതി, സ്വയം ആളിക്കത്തി നശിക്കും. എന്തായിരുന്നു ആയുധം? ഡിവൈഡ് ആൻഡ് റൂൾ, വിഭജിച്ച് ഭരിക്കുക. ഇന്ത്യയിൽ വളരെ എളുപ്പം. കാരണം എന്താണ്? ഇന്ത്യയിൽ നിരവധി മതങ്ങളുണ്ട്, ജാതികളുണ്ട്, ഉപജാതികളുണ്ട്. അതുകൊണ്ട് ആ തത്വശാസ്ത്രം അവർ ഇന്ത്യയിൽ പ്രയോഗിക്കാൻ തുടങ്ങി. ഇന്ത്യയിലെ ഹിന്ദുവിനെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കുക എന്ന തത്വശാസ്ത്രത്തിലൂടെ ഇന്ത്യക്കാരനെ അടിമകളാക്കി പതിറ്റാണ്ടുകൾ, നൂറ്റാണ്ടുകൾ അവർ ഭരിച്ചു. ഇപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന RSSൻ്റെ രാഷ്ട്രീയ മുഖമായ BJP സർക്കാരിനും ഇതേ ലക്ഷ്യമാണുള്ളത്. ഈ RSS രൂപീകരിക്കപ്പെട്ടത് 1925-ലാണ്. 1925 രൂപീകരണ സമയത്ത് തന്നെ പ്രഖ്യാപിത ശത്രുക്കളായി മൂന്ന് പേരുകളാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ ശത്രു മുസ്ലിം, രണ്ടാമത്തെ ശത്രു ക്രിസ്ത്യാനി, മൂന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോൾ ഈ മൂന്ന് ശത്രുക്കളെ പ്രഖ്യാപിച്ചിട്ടുള്ള RSS 1925 മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, 100 കൊല്ലം കൊണ്ട് ഞങ്ങൾ ഇന്ത്യയെ ഒരു ഹിന്ദു രാജ്യമാക്കും. ഏതാണ് RSSൻ്റെ ഹിന്ദു രാജ്യം? ഇന്ത്യയിൽ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ നിരവധി വിഭാഗങ്ങളുണ്ട്, ജാതികളും ഉപജാതികളുമായി. ഇതെല്ലാവരും RSSൻ്റെ തത്വശാസ്ത്രത്തിലെ ഹിന്ദുവാണോ? അല്ല. RSS ഇന്ത്യയിലെ ഹിന്ദുക്കളെയും വിഭജിച്ചിട്ടുണ്ട്. അവർ ഹിന്ദുവിനെ വിഭജിച്ചത് ഇങ്ങനെയാണ്: ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ശൂദ്രനെക്കാളും താന്നവരുണ്ട്, പുലയരുണ്ട്, പറയരുണ്ട്. അതൊന്നും ഇപ്പൊ പറയാൻ പോലും പറ്റില്ല.
അങ്ങനെ മനുഷ്യരായി പോലും ഗണിക്കാത്ത ആളുകൾ, ബ്രാഹ്മണൻ ദൈവപുത്രനാണ്, ശൂദ്രനവന് അടിമപ്പണി ചെയ്യേണ്ടവനാണ് എന്ന് വിധിക്കപ്പെട്ട ഈ തത്വശാസ്ത്രത്തിൽ പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരുമായ ആളുകൾ മനുഷ്യരായി പോലും സങ്കല്പിക്കാത്ത തത്വശാസ്ത്രമാണ് RSSൻ്റേത്. വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആ തത്വശാസ്ത്രം വെച്ച് ഇന്ത്യ ഭരിക്കുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം മറ്റ് മതസ്ഥരെ കടന്നാക്രമിക്കുക, അത് ശാരീരികമായും അതുപോലെ തന്നെ ആശയപരമായും എല്ലാ അർത്ഥത്തിലും അവരെ കടന്നാക്രമിക്കുക. ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി ഇന്ത്യയിൽ നിരവധി കലാപങ്ങൾ അവർ ഇന്നലകളിൽ നടത്തിയിട്ടുണ്ട്. ഇന്ന് ഈ വർത്തമാനകാലത്ത് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കെതിരെയാണ് ഈ കലാപം നടത്തിയിട്ടുള്ളത്? പ്രധാനമായും ഇന്ത്യയിലെ ഭൂരിപക്ഷ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്കെതിരെ, പിന്നെയോ ക്രിസ്ത്യാനികൾക്കെതിരെ. ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്ക് ഒന്നും കടക്കുന്നില്ല. ഒരു വലിയ കലാപത്തിൻ്റെ ബാക്കിപത്രമായിട്ടാണ് ഗുജറാത്തിൽ നിന്ന് നരേന്ദ്രമോദി ആ BJP രാഷ്ട്രീയത്തിലേക്ക് വന്നതും ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ളതും എന്ന വർത്തമാനകാല ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. അത് മറന്നുപോയവരെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ആ ചരിത്രം കൂടി അവലോകനം ചെയ്തിട്ടുള്ള എമ്പുരാൻ എന്ന സിനിമ നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. എമ്പുരാനിൽ നമ്മൾ കാണുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്. ഞാനിപ്പോൾ സമയക്കുറവുകൊണ്ട് അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. വളരെ ക്രൂരമായ സംഭവങ്ങളൊക്കെ വീണ്ടും ഈ കേരളം, ഇന്ത്യ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വിഷയം വഖഫ് ബില്ലാണ്. ഈ വഖഫ് ബില്ല് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ മറ്റൊരു തന്ത്രം കൂടി BJP പ്രയോഗിച്ചിട്ടുണ്ട്. അതെന്താണ്? അവർ പ്രഖ്യാപിത ശത്രുക്കളായി പറഞ്ഞിട്ടുള്ള മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ഒന്നാമത്തെയും രണ്ടാമത്തെയും ശത്രുക്കൾ അവരാണല്ലോ. അവരെ തമ്മിൽ കൂടി ഒന്ന് ഡിവൈഡ് ചെയ്യണം, ഒന്ന് വിഭജിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് കേരളത്തിലെ മുനമ്പം എന്ന് പറയുന്ന ഒരു വിഷയമാണ്. മുനമ്പം ഒരു വഖഫ് ഭൂമിയായിരുന്നു. ആ വഖഫ് ഭൂമി മുസ്ലിം ലീഗിൻ്റെ തമ്മാടിത്തം കൊണ്ട്, ആ വാക്കിനെ പ്രയോഗിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, കാരണം കേരളം ഇന്ന് നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. മുസ്ലിം ലീഗിൻ്റെ ആളുകൾ ആ വഖഫ് ഭൂമി വിൽപ്പനയ്ക്ക് വെച്ചു. ഒരു കാരണവശാലും വിൽക്കാൻ പാടില്ലാണ്. പലർക്കും വിറ്റ് പണം കീശയിലാക്കിയതിൻ്റെ ബാക്കി പത്രമാണ് മുനമ്പം. അത് മാത്രം പറയാൻ പിന്നീട് നമുക്കൊരു വീഡിയോ ചെയ്യാം എന്നുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിലടക്കം ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ വിഭജിക്കുക എന്നൊരു തത്വശാസ്ത്രം കൂടി ഈ വഖഫ് ബില്ലിൻ്റെ പേരിൽ BJP നമ്മുടെ നാട്ടിൽ പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അടുത്ത വിഷയം, ഈ വഖഫ് ബില്ല് ഇന്ത്യൻ പാർലമെൻറ്റിൽ ചർച്ചയ്ക്ക് വന്നു. ആ ചർച്ചക്കൊടുവിൽ അത് പാസ്സായി. ചെറിയ ഭൂരിപക്ഷത്തിനാണ് പാസ്സായിട്ടുള്ളത്. അത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം ഇന്ത്യയിലെ പ്രതിപക്ഷം ഒരുമിച്ച് നിന്നു ഇതിനെതിരെ. പക്ഷേ അവിടെ ഉണ്ടായിട്ടുള്ള വലിയ ഒരു അപകടം, തെറ്റ് നമ്മൾ കണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷം ഒരുമിച്ച് നിന്നു എന്നാണ് ഞാൻ പറയുന്നത്. ആ പ്രതിപക്ഷത്തെ നയിക്കാൻ ഒരു ലീഡറുണ്ട്. പ്രതിപക്ഷ നേതാവ് പദവിയിലിരിക്കുന്ന, അതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റുന്ന ഒരു നേതാവുണ്ട്. ആ പ്രതിപക്ഷ നേതാവിൻ്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. ആ രാഹുൽ ഗാന്ധിയല്ലേ ഈ യുദ്ധം നയിക്കേണ്ടത്?
പ്രതിപക്ഷം ഒരുമിച്ച് പോരാടുമ്പോൾ ആ യുദ്ധത്തിന്റെ പടത്തലവനായി നിൽക്കേണ്ടത് പ്രതിപക്ഷ നേതാവാണ്. അയാൾ ഈ ബില്ല് ചർച്ചയ്ക്കെടുക്കുമ്പോൾ ഉച്ച വരെ അദ്ദേഹം വന്നില്ല. ചാനലുകളിലൊക്കെ ഒന്ന് കണ്ടു, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പാർലമെന്റിലില്ല. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം ചർച്ചയ്ക്ക് അവിടെ വന്നു, പാർലമെന്റിൽ ഇരുന്നു. ഒരക്ഷരം അദ്ദേഹം സംസാരിച്ചില്ല, മൗനി ഭാവയായിരുന്നു. ഈ പാർലമെന്റിലെ ഈ അതിശക്തമായ ഈ വിഷയം വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കാനുള്ള ആളാണ് പ്രതിപക്ഷ നേതാവ്. ഏത് മന്ത്രി സംസാരിക്കുകയാണെങ്കിലും ഏത് ഭരണകക്ഷിക്കാരൻ സംസാരിക്കുകയാണെങ്കിലും പ്രതിപക്ഷ നേതാവ് ഒന്ന് എണീറ്റ് നിന്നാൽ മതി, മറ്റേ ആൾ പ്രസംഗം നിർത്തണം. ഒരുപാട് അവസരങ്ങൾ ഓരോ നിമിഷത്തിലും കടന്ന് ഈ വഖഫിന് ബില്ലിന്റെ പിന്നെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന വർഗീയത RSSനെ തുറന്നു കാട്ടാനുള്ള അവസരം ഒന്നും ഇദ്ദേഹം ഉപയോഗിച്ചില്ല എന്നുള്ളിടത്താണ് നമ്മൾ ഇന്ത്യ കാണുന്ന ഏറ്റവും വലിയ ഒരു അപകടം. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി, ഞാൻ ആ ഗാന്ധി എന്ന വാക്കിനോട് ഞാൻ എതിർക്കുകയാണ്. കാരണം ആ ഗാന്ധി വന്നത് എവിടെയാണ് എന്നുള്ള ചരിത്രത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഫിറോസ് ഗാന്ധി ഇന്ദിരയെ കല്യാണം കഴിച്ചതുകൊണ്ടാണ് ഇന്ദിരാഗാന്ധിയായത്. പ്രിയങ്കയെ കല്യാണം കഴിച്ചിട്ടുള്ളത് റോബർട്ട് വധേര എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരനാണ്. സ്വാഭാവികമായി പ്രിയങ്കയുടെ പേര് വരേണ്ടത് പ്രിയങ്ക റോബർട്ട് എന്നാണ്. പക്ഷെ നെഹ്റു ഗാന്ധി കുടുംബം എന്നൊക്കെ വികാരം ഉപയോഗിച്ചുകൊണ്ട് വോട്ട് പിടിക്കാനാണ് ഇവർ ഈ ഗാന്ധിയുടെ വാലറ്റം കൂട്ടുന്നത്. ഞാൻ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു വോട്ടറാണ്. രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിച്ചു, രാജിവെച്ചു, പ്രിയങ്കയെ കൊണ്ടുവന്നു. പ്രിയങ്ക മത്സരിക്കുമ്പോൾ എന്തായിരുന്നു ഇവർ പറഞ്ഞത്? അതുകൊണ്ടാണ് ഞാൻ ആ വാലും തലയൊക്കെ, നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ വാലും തലയൊക്കെ ഇവർ ഉപയോഗിക്കുന്നതിന്റെ ദുരുപയോഗം ചെയ്യുന്നതിന്റെ കാര്യം പറഞ്ഞു. ഇന്ദിരാഗാന്ധിന്റെ മൂക്കാണ്. നോക്കൂ നിങ്ങൾ, ഇന്ദിരാഗാന്ധിയുടെ മൂക്കും സൗന്ദര്യവും നടപ്പും എല്ലാമാണ് ആർക്ക്? പ്രിയങ്കക്ക്. അതുകൊണ്ട് വോട്ട് ചെയ്യണം. നാണം കെട്ട ഈ വാക്ക് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ആരൊക്കെയാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു? മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു, ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ടായിരുന്നു, SDPക്കാരുണ്ടായിരുന്നു. നമുക്കറിയാലോ ആരാണ് ഈ പ്രിയങ്ക. ഞാൻ നേരത്തെ പറഞ്ഞ റോബർട്ട് വധേര ആരാണ്? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയൊരു ലക്ഷ്യമുണ്ട്. 2025-ൽ, 1925-ൽ ഉണ്ടാക്കി 100 വർഷം കൊണ്ട് ഇന്ത്യയെ ഒരു ഹിന്ദു രാജ്യമാക്കുമെന്ന് പറയുമ്പോൾ 2025-ൽ ഇന്ത്യയെ ഹിന്ദു രാജ്യമാക്കണമെങ്കിൽ RSSന്റെ രാഷ്ട്രീയ മുഖമായ BJPക്ക് ഇന്ത്യൻ പാർലമെന്റിൽ വലിയ ഭൂരിപക്ഷം വേണം. ആ ഭൂരിപക്ഷം സ്വയം കിട്ടില്ലെങ്കിൽ അവരുടെ മുമ്പിൽ ഒരു എളുപ്പമാർഗമുണ്ട്. കാരണം എന്താണ്? ചാക്ക് കാണിച്ചു കൊടുത്താൽ ഓടിക്കയറുന്ന ആളുകൾ കോൺഗ്രസ്സുകാർ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലുണ്ട്. 100-ലധികം ആളുകളാണ് പാർലമെന്റിൽ ഈ BJPയുടെ ചാക്കിലേക്ക് ഓടിക്കയറിയ കോൺഗ്രസ് MP മാർ. പേരെടുത്ത് നമുക്ക് പറയാൻ പറ്റും. ഇന്ത്യയിലെ 15ഓളം മുഖ്യമന്ത്രിമാരാണ് ഇപ്പം BJP മുഖ്യമന്ത്രിമാരായി നിൽക്കുന്നവരടക്കം കോൺഗ്രസിൽ നിന്ന് പോയതാണ്. ആ ചരിത്രം ഞാൻ പറയുന്നില്ല. കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടി ജനങ്ങൾ വോട്ട് ചെയ്തെടുത്ത് വരെ BJPക്ക് വരാൻ സാധിച്ചിട്ടുള്ളത് ഈ പണം കൊണ്ടാണ്. അതുകൊണ്ട് BJPക്ക് പണം വേണം. അതിന് അവർ ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ മാർഗത്തിലേക്കാണ്, ഇലക്ട്രൽ ബോണ്ടിലേക്കാണ് ഈ റോബർട്ട് വധേര 170 കോടി രൂപ സംഭാവന ചെയ്തത്. എന്തിനാ റോബർട്ട് വധേര 170 കോടി രൂപ സംഭാവന ചെയ്തത്? പ്രിയങ്കയും രാഹുലും സോണിയയും അടക്കമുള്ളവർ വന്നിട്ടുള്ള പിന്നെ വലിയ അഴിമതി കേസുണ്ട്.
അതുപോലെ തന്നെ ഭൂമി ഇടപാടിൽ ഈ റോബർട്ട് വധേര എന്ന് പറയുന്ന തട്ടിപ്പുകാരന്റെ വലിയ തട്ടിപ്പുണ്ട്. ഇഡിയുടെ അന്വേഷണം അങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോൾ റോബർട്ട് വധേര പണം കൊടുക്കാൻ തുടങ്ങി. ആർക്ക്? RSSന്. RSSന്റെ ലക്ഷ്യം ഹിന്ദുരാഷ്ട്രം മാത്രമല്ല, പണം ഉണ്ടാക്കുക എന്നുള്ളത് കൂടിയുണ്ട്. അതിനാണ് വേട്ടനായ്ക്കളെ പോലെ ED അയച്ചു വിടുന്നത്. ED അവിടെ ചെല്ലുമ്പോൾ മടിയിൽ കനമുള്ളവന് ഭയം ഉണ്ടാവും, അവൻ പണം കൊടുക്കും. റോബർട്ട് വധേര 170 കോടി രൂപ സംഭാവന ചെയ്തത് എന്തിനാണ്? ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങളെ രക്ഷിക്കാനാണോ? അല്ല, BJPക്ക് അധികാരത്തിൽ വരാൻ. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരാണ് പ്രിയങ്ക. ആ പ്രിയങ്ക ഇവിടെ 170 കോടി സംഭാവന കൊടുത്തു എന്ന് പറഞ്ഞല്ലോ BJPക്ക്. വയനാട് എന്ന് പറയുന്ന പാർലമെന്റ് മണ്ഡലം കോഴിക്കോടും മലപ്പുറവും വയനാടും കൂടിയാണ്. പക്ഷെ അതേ വയനാട്ടിലെ മേപ്പാടിയിലെ മഹാദുരന്തം ഉണ്ടായപ്പോൾ ഇന്ത്യയിലെ ഈ കേരളത്തിലെ MP-മാർ, പ്രതിപക്ഷത്തിന്റെ മുഴുവൻ MP-മാരും പണം കൊടുത്തു. കോൺഗ്രസിന്റെ 2 MP-മാർ പണം കൊടുത്തു. ഒറ്റ നയാ പൈസ താൻ മത്സരിച്ച് ജയിച്ച തനിക്ക് വോട്ട് ചെയ്തവരടക്കം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി പോയ ദുരന്തത്തിന് ഒറ്റ നയാ പൈസ കൊടുക്കാത്ത സ്ത്രീയുടെ പേര് കൂടിയാണ് പ്രിയങ്ക ഗാന്ധി എന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കാം. ആ പ്രിയങ്ക ഗാന്ധി ഇന്ത്യയുടെ പാർലമെന്റിൽ വന്നോ ഈ വഖഫ് ബില്ലിനെ എതിർക്കാൻ? അല്ലെങ്കിൽ സാന്നിധ്യം കൊണ്ട് രാഹുൽ ഗാന്ധി ഇരുന്നത് പോലെ ഒരു പൊട്ടനെ പോലെ മിണ്ടാതിരിക്കാനാണെങ്കിൽ പോലും സാന്നിധ്യം കൊണ്ട് അവിടെ വന്നോ പ്രിയങ്ക ഗാന്ധി? ഇല്ലല്ലോ.
ലോക്സഭയിലെ വഖഫ് ബിൽ ചർച്ചയിൽ പങ്കെടുക്കാതെ പ്രിയങ്ക ഗാന്ധി. വിപ്പുണ്ടായിട്ടും പ്രിയങ്ക ഇന്നലെ സഭയിലെത്തിയില്ല. സഭയിലുണ്ടായിരുന്ന രാഹുൽ ഗാന്ധി ബിൽ ചർച്ചയിൽ സംസാരിക്കുകയും ചെയ്തില്ല.
എന്തായിരുന്നു ലീഗെ, ജമാഅത്തെ ഇസ്ലാമിക്കാരാ, SDPIക്കാരാ നിങ്ങൾ പറഞ്ഞത്? KM ഷാജിന്റെ ഒക്കെ പ്രസംഗമുണ്ട്. ഇത് നമുക്ക് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചെറുപ്പക്കാരെ, നമ്മൾ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കണം. രാഹുൽ ഗാന്ധിക്ക് നമ്മൾ വോട്ട് ചെയ്യണം, പ്രിയങ്ക ഗാന്ധിക്ക് നമ്മൾ വോട്ട് ചെയ്യണം. ഇത് ലാസ്റ്റ് ബസ്സാണ്. ഈ ബസ് പോയാൽ ഇനിയൊരു ബസ് വരാനില്ല. അതുകൊണ്ട് എല്ലാവരും കയറിക്കൊള്ളണം ഇല്ലേ? സകല ലീഗിനെയും SDPIനെയും ഒക്കെ കയറ്റി ലക്ഷങ്ങളുടെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഇവരെ ജയിപ്പിച്ചു. എന്തായി ഇന്ത്യൻ പാർലമെന്റിൽ ലാസ്റ്റ് ബസ് എവിടെ? ഇവരുണ്ടോ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഖുർആൻ സൂക്തങ്ങൾ അടക്കം ഓതി ജമാഅത്തെ ഇസ്ലാമിക്കാരനടക്കം വോട്ട് പിടിച്ചു പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി. ഇവർ നടത്തിയ ഏറ്റവും വലിയ വർഗീയ കലാപം, RSS നടത്തിയ വർഗീയ കലാപം, ഗുജറാത്ത് കലാപത്തിലെ ഇരകൾക്ക് വേണ്ടി പോരാടിയ അതിന്റെ മുമ്പിൽ നിന്ന ആനി രാജ അടക്കം ഇവിടെ മത്സരിച്ചപ്പോ എന്തായിരുന്നു ലീഗും SDPIയും ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം മതവിശ്വാസികൾ നന്നായി കരുതിയിരിക്കണം വരെ അവരെ ജയിപ്പിക്കാൻ വേണ്ടി ഓടി പാഞ്ഞ് ഈ നാട്ടിൽ നടന്നവർ ഇപ്പൊ എവിടെയുണ്ട്? ഇപ്പൊ എവിടെയുണ്ട് ഈ പ്രിയങ്ക ഗാന്ധിയെ നമ്മൾ കണ്ടോ? റോബർട്ട് വധേരയുടെ ഭാര്യ പ്രിയങ്ക ഗാന്ധിയെ നമ്മൾ കണ്ടോ? ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വഖഫല്ലേ നമ്മുടെ വലിയ വിഷയം? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു വഖഫായിരുന്നു ബാബരി മസ്ജിദ്. ബാബരി വഖഫ് ചെയ്ത, ബാബരി ഉണ്ടാക്കിയിട്ടുള്ള പള്ളി. ആ പള്ളിക്ക് പ്രത്യേകത ഒന്നുമില്ല. പക്ഷേ ആ പള്ളി വഖഫ് ഭൂമി തകർത്തെറിഞ്ഞ് അവിടെ RSS രാമക്ഷേത്രം ഉണ്ടാക്കിയപ്പോൾ ആ രാമക്ഷേത്രത്തിന് അനുകൂലമായി ഇന്ത്യയുടെ കോടതിയിൽ നിന്ന് വിധി വന്നപ്പോൾ ഞങ്ങളുടെ നേതാവ് സ്വരാജ് പറഞ്ഞല്ലോ, വർത്തമാനകാല ഇന്ത്യയിൽ ഇതിനപ്പുറമുള്ള ഒരു വിധി നമ്മൾ കരുതേണ്ടതില്ലല്ലോ എന്ന ശക്തമായ വിമർശനം ഞങ്ങൾ നടത്തിയപ്പോൾ ലീഗെ നിങ്ങളുടെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് തങ്ങള് ആ വിധിയെ സ്വാഗതം ചെയ്ത ചരിത്രം ഈ കേരളത്തിലെ മുസ്ലിങ്ങളുടെ മനസ്സുകളിൽ ഉണ്ടാവണം. കഴിഞ്ഞില്ല.
ഈ രാമക്ഷേത്ര നിർമ്മാണ സമയത്ത് അതിന്റെ തറക്കല്ലിടൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തറക്കല്ലിടുമ്പോൾ എന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞ വിതുമ്പിക്കരഞ്ഞ പെണ്ണിന്റെ പേരാണ്, പെൺകുട്ടിയുടെ പേരാണ് പ്രിയങ്ക. എന്തിനാ കരഞ്ഞത്? എന്റെ അച്ഛൻ രാജീവ് ഗാന്ധിയുടെ സ്വപ്നമായിരുന്നു രാമക്ഷേത്രം. ഞാനിപ്പോൾ ആ വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. എന്നിട്ട് പകരമായി രാമക്ഷേത്രം ഉണ്ടാക്കാൻ 3 വെള്ളി ഇഷ്ടിക കൊടുത്ത പ്രിയങ്ക ഗാന്ധിയെ ഞങ്ങൾ ഈ നാട്ടിൽ തുറന്നു കാണിച്ചപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷക, അവസാനത്തെ ബസ് എന്ന് പറഞ്ഞവരാ ഇവര്. ആ രാമക്ഷേത്രം ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ടപ്പോ ആ രാമക്ഷേത്രം ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമാണ് എന്ന് പറഞ്ഞ മനുഷ്യന്റെ പേര് പാണക്കാട് സാദിഖ് അലി തങ്ങൾ എന്നാണ്.
ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും അവരുടെ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്.
എന്തിനായിരിക്കും ഇവർ ഈ RSSന്റെയും BJPയുടെയും മുട്ടിലിഴയുന്നത്? തങ്ങളെ വിശ്വസിച്ച മതന്യൂനപക്ഷങ്ങളെ ഒറ്റിക്കൊടുക്കുന്നത് എന്തിനായിരിക്കും മുസ്ലിം ലീഗും ജമാഅത്ത് ഇസ്ലാമിയും SDPM അടക്കം? ജമാഅത്ത് ഇസ്ലാമിന്റെ ചാനൽ എന്നിട്ട് വിശദീകരിച്ചതാണ് ഏറ്റവും രസകരം. എന്താ അവർ പറഞ്ഞത്? രാഹുൽ ഗാന്ധി മിണ്ടാതിരുന്നത് രാഹുൽ ഗാന്ധി വഖഫിന് വേണ്ടി സംസാരിച്ചാൽ ആ പ്രസംഗമെടുത്ത് ഉത്തരേന്ത്യയിൽ RSS Rahul ഗാന്ധിയെ മുസ്ലിങ്ങളുടെ ആളായി പറഞ്ഞു കളയും, അത് വലിയ ക്ഷീണുണ്ടാവും എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരക്ഷരം രാഹുൽ ഗാന്ധി സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചാൽ അത് RSS ഉപയോഗപ്പെടുത്തും. പിന്നെ എന്തിനായിരുന്നു ജമാഅത്തെ ഇസ്ലാമിക്കാരാ നിങ്ങൾ ഈ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തിരുന്നത്? ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിച്ചാൽ അത് RSS ദുരുപയോഗപ്പെടുത്തും എന്ന് ന്യായീകരണം നിങ്ങൾ കൊണ്ടുവന്നില്ലേ ഈ നാട്ടിൽ? എന്താണ് KC Venugopal പറഞ്ഞത്? KC Venugopal കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിക്കുകയാണ്. എന്താ പറഞ്ഞത്? പ്രിയങ്ക ഗാന്ധി ചർച്ചയ്ക്ക് വരാത്തതിനെ ന്യായീകരിക്കാൻ ഇവർ പറയുന്ന പച്ചക്കള്ളം നോക്കണം. എന്താ KC Venugopal പറഞ്ഞിട്ടുള്ളത്? അയാൾ പറയാണ്, ഇത് നേരത്തെ ഷെഡ്യൂൾ ചെയ്തതല്ലേ വഖഫിന്റെ ചർച്ച, എന്തുകൊണ്ട് CPM അവരുടെ പിന്നെ പാർട്ടി കോൺഗ്രസ് മാറ്റിവെച്ചില്ല? ഇതറിഞ്ഞാൽ അവർക്ക് പാർട്ടി കോൺഗ്രസ് മാറ്റി വെച്ചുകൂടായിരുന്നോ? KC Venugopala ഈ സംഗതി തീരുമാനിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ, CPM-കാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വലിയ സ്വപ്നമാണ് 3 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ്. തമിഴ്നാട്ടിലെ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ സ്വാഗത സംഘത്തിന്റെ ചെയർമാനായിട്ടുള്ളത് അവിടെ നിന്നുള്ള CPM-ന്റെ MP ആണ്. ഇയാൾ കണ്ടോ, ആ സമ്മേളനമൊക്കെ ഉപേക്ഷിച്ച ആൾ നേരെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോയി. ഈ വഖഫ് ബില്ലിനെതിരെ വോട്ട് ചെയ്യാൻ സംസാരിക്കാൻ വേണ്ടി പോയി. ജോൺ ബ്രിട്ടാസ് ഇന്ത്യൻ പാർലമെന്റ് കണ്ട ഏറ്റവും അത്യുജ്വലമായ പ്രസംഗം, ഈ വഖഫ് പിന്നെ ബില്ലിനെതിരെ ഏറ്റവും ശബ്ദത്തിൽ RSSനെ കടന്നാക്രമിച്ച് സംസാരിച്ച ജോൺ ബ്രിട്ടാസ് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കേണ്ട ആളാണ്. പാർട്ടി പറഞ്ഞു നേരെ പോകണം പാർലമെന്റിൽ. ഞങ്ങളുടെ എല്ലാ MP-മാരും പാർലമെന്റിൽ പോയി സംസാരിച്ചു.
ഇല്ലേ? എന്നിട്ട് KC വേണുഗോപാലിന്റെ ന്യായീകരണം എന്താണ്? കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ പാർട്ടി കോൺഗ്രസ് മാറ്റിവെച്ചുകൂടായിരുന്നോ? എന്നിട്ട് ഷാഫി പറമ്പിൽ വടകരയിൽ കാഫിർ വിവാദം കൊണ്ടുവന്ന്, അതുപോലെ തന്നെ ബഹുമാന്യനായ കാന്തപുരത്തിന്റെ പേരിൽ കള്ളക്കത്തുണ്ടാക്കി മുസ്ലിം വികാരം ആളിക്കത്തിച്ച് മുസ്ലിങ്ങളുടെ കൂടി വോട്ട് പിടിക്കുന്നതിന് വേണ്ടി സകല കുതന്ത്രങ്ങളും പ്രയോഗിച്ച ഷാഫി ഇന്ത്യൻ പാർലമെന്റിൽ ഒരു അക്ഷരം സംസാരിച്ചോ? ഫേസ്ബുക്കിലോ മുഖപുസ്തകത്തിലോ ഒരു വരി ഈ വഖഫ് ബില്ലിനെ കുറിച്ച് എഴുതിയോ? എന്നിട്ട് ഈ മഹാന് എന്താ പറയുന്നത്? പിന്നെ പ്രിയങ്ക ഗാന്ധിക്ക് വരാതിരിക്കാനുള്ള കാരണം പറഞ്ഞത് ഇത് പെട്ടെന്ന് ഷെഡ്യൂൾ ചെയ്തതാണ്. അപ്പോഴേക്കും പ്രിയങ്ക ഗാന്ധി അടുത്ത ബന്ധുവിന്റെ ഒരു ചികിത്സാർത്ഥം വിദേശത്തേക്ക് പോയി. എവിടേക്ക് പോയി? എന്താ നിങ്ങൾ ആ സ്ഥലം പറയാത്തത്? ഏതാണ് ഈ അടുത്ത ബന്ധു? എന്താണ് അടുത്ത ബന്ധുവിന്റെ രോഗം? നിങ്ങൾ എന്തേ പറയാത്തത്? അത് പറയണ്ടേ? എന്നിട്ട് ഇപ്പം പറയാണ് പെട്ടെന്ന് ഷെഡ്യൂൾ ചെയ്തതുകൊണ്ട്. ഇവന്റെ തലവനാണ് KC Venugopal. അയാൾ പറയാണ് നേരത്തെ ഷെഡ്യൂൾ ചെയ്താണ്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കണം മിസ്റ്റർ, ഇല്ലേ? അപ്പോ ഇവരെ ഈ നാട് തിരിച്ചറിയണം. നമ്മൾ കണ്ടതാണല്ലോ ഈ വഖഫ് ബാബരി മസ്ജിദ് സംബന്ധിച്ചുള്ള. അതുപോലെ തന്നെ നമ്മൾ കാണേണ്ടതാണ് ഗുജറാത്ത് കലാപം. ആ കലാപകാലത്ത് ഇവിടെ പ്രസംഗിച്ച, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ KM ഷാജിയൊക്കെ പ്രസംഗിച്ചു. ഇത് അവസാനത്തെ അവസാനം ഗുജറാത്ത് കലാപം കഴിഞ്ഞപ്പോൾ ഈ KM ഷാജിയുടെ പ്രസംഗം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത ഗുജറാത്തിനെ കുറിച്ച് ഈ KM Shaji പറഞ്ഞിട്ടുള്ള എന്താണ്? ഒന്ന് കേട്ടു.
കഴിഞ്ഞ ബുധനാഴ്ച കണ്ണൂരിലെ കടവത്തൂരിൽ മുസ്ലിം ലീഗ് പരിപാടിയിൽ സംസാരിക്കവെയാണ് KM Shaji നരേന്ദ്രമോദിയെ ന്യായീകരിച്ചത്. മോഡിക്ക് ഹിന്ദുത്വ അജണ്ട ഇല്ലെന്നും ഗുജറാത്ത് വംശഹത്യയ്ക്ക് പിന്നിൽ ഹിന്ദുത്വ താൽപര്യങ്ങൾ ഇല്ലെന്നുമായിരുന്നു ഷാജിയുടെ നിലപാട്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തെറ്റിച്ചത് വ്യവസായ ലോബികളാണ്.
ആ ഗുജറാത്തിന്റെ മണ്ണിലേക്ക് ഇടിച്ചു വരാൻ വ്യവസായ സംരംഭകർക്ക് സാധിക്കണമെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങളും അവിടുത്തെ ഹിന്ദുക്കളും തമ്മിലുണ്ടായിരുന്ന ഒരു നല്ല ബിസിനസ് ബന്ധം തകർക്കപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളുണ്ടായി. അവിടെ ഹിന്ദുത്വമല്ല, അവിടെ ഹിന്ദുത്വമല്ല. ആർക്ക് ഹിന്ദുത്വം? നരേന്ദ്രമോദിക്കാണോ? തന്റെ നെറ്റിയിൽ കുറിച്ചിടുന്ന ചന്ദനക്കുറിക്കപ്പുറം ഹൃദയത്തിനകത്തൊരു തരിവ് പോലും ഹിന്ദുത്വത്തിന്റെ ധർമ്മമുള്ളവനല്ല നരേന്ദ്രമോദി. ഗുജറാത്തിന്റെ ഏത് ഗ്രാമത്തിൽ പോയാലും നിങ്ങൾക്ക് അമ്പുരത്തുമ്പികളായ പള്ളികളിൽ കാണാം. ഗുജറാത്തിന്റെ ഏത് ഗ്രാമത്തിൽ പോയാലും നിങ്ങൾക്കിവിടെ മുസൽമാനെ കാണാം.
എന്താ KM Shaji പറഞ്ഞത്? തന്റെ നെറ്റിയിലെ ചന്ദനക്കുറിക്കപ്പുറം ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ ഒരു തരിമ്പ് പോലും ഹിന്ദുത്വമുള്ളവനല്ല നരേന്ദ്രമോദി. നല്ല മനുഷ്യൻ, ഒരു തരിമ്പ് പോലും ഹിന്ദുത്വമുള്ളവനല്ല നരേന്ദ്രമോദി. ആരാ പ്രസംഗിക്കുന്നത്? KM Shaji. നിങ്ങൾ ഗുജറാത്തിൽ പോയി നോക്കൂ. ഇവിടെ എല്ലാവരും പറയാണല്ലോ പള്ളി തകർത്തു, മുസ്ലിങ്ങളെ കൊന്നു. ഗുജറാത്തിൽ പോയി നോക്കൂ, അമ്പര ചുംബികളായ പള്ളികൾ ഗുജറാത്തിലുണ്ട്. ഗുജറാത്തിലെ ഏത് ഗ്രാമത്തിൽ പോയാലും നിങ്ങൾക്ക് മുസ്ലിങ്ങളെ കാണാം. ഗുജറാത്തിലെ മുസ്ലിങ്ങളെയൊക്കെ നരേന്ദ്രമോദി കൊന്നൊടുക്കിയിട്ടില്ല. ആരാ ഇത് പറയുന്നത്? KM Shaji ഇല്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. കൃത്യമായി ഇത് തിരിച്ചറിയാൻ മതന്യൂനപക്ഷങ്ങൾക്ക് സാധിക്കണം. ഇവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അടക്കമുള്ള മതന്യൂനപക്ഷങ്ങളെ ഇതിന്റെ പേരിൽ പോലും തമ്മിൽ തെറ്റിക്കാനും വിഭജിച്ച് ഭരിക്കാനുമുള്ള RSSന്റെ തന്ത്രത്തെ തിരിച്ചറിയണം. നാളെയും വരും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഈ കേരളത്തിൽ വോട്ട് ചോദിച്ച്, മലയാളികളോട് മതന്യൂനപക്ഷങ്ങളോട് വോട്ട് ചോദിച്ച്. അന്നും ഇന്ദിരാഗാന്ധിയുടെ മൂക്ക് പറഞ്ഞ് മുസ്ലിം ലീഗ് ഉണ്ടാവും, ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാവും, SDPI ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഈ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിതമായ ഒരു നയം CPM-നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് ലോകത്തെ ഏത് മതന്യൂനപക്ഷങ്ങളും, ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷമായ ഹിന്ദുവിന്റെ കൂടെയും ഞങ്ങളുണ്ടാവും, ഇന്ത്യയിലെ മതന്യൂനപക്ഷമായ മുസ്ലിങ്ങളുടെ കൂടെയും അവസാന നിമിഷം വരെ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാകും. അതുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞതുപോലെ ശക്തമായ ഭാഷയിൽ അതിനെ പറയാനും അപലപിക്കാനും ഞങ്ങളുണ്ടാകും. മുസ്ലിം ലീഗിനെയും SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും മതന്യൂനപക്ഷങ്ങളുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാൻ വരുന്ന കോൺഗ്രസിനെയും ഈ നാട്ടിലെ മതേതര വിശ്വാസികൾ തിരിച്ചറിയണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.